ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്കൂട്ടറിന്റെ ലിത്യം ബാറ്ററി പാക്ക് ചെയ്യാൻ പോകണം. ഏതാണ്ട് ഒരു 65 വോൾട്ട്, 64 വോൾട്ട്, 40 ആമ്പിയർ ബാറ്ററി പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി കുറച്ച് ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ BMS ഇന്നാണ് കിട്ടിയത്. BMS കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വെറൈറ്റി സാധനങ്ങളൂടെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ നിങ്ങളെ തുടങ്ങുമ്പോൾ കാണിക്കാം. അതിന്റെ ചാർജ് ചെയ്യുന്ന സോക്കറ്റ്, ഔട്ട്പുട്ട് എടുക്കുന്ന സോക്കറ്റ്. അതിനു മുമ്പ് നമ്മൾ ചെയ്തു വെച്ചിരുന്ന ഹാർമാൻ ഹാർഡോൺ, അതാണ്ട് ഒരു സ്പെല്ലിംഗ് ഒന്ന് കാണിച്ചു കൊടുത്ത്. ചില ആൾക്കാർക്ക് സ്പെല്ലിംഗ് ഒക്കെ ഒരു സംശയമുണ്ട്. ഒരു പുള്ളി ഹാർമോനാന്ന് പറയുന്നത് കേട്ടു. ഹാർമോനല്ല, ഹാർമാനാണ്. ഹാർമാൻ ഹാർഡോണാണ്. അപ്പം ഞാനത് മോനല്ല മാനാന്ന് പറഞ്ഞിട്ടും വേറെ ആൾക്കാർ പറഞ്ഞിട്ടും ആ പുള്ളി സമ്മതിക്കുന്നില്ലായിരുന്നു. പുള്ളി മോനാണ് മോനാണ് മോനാണെന്ന് പറഞ്ഞു. മോനെങ്കിൽ മോന്, മാനെങ്കിൽ മാന്, എന്നാലും യഥാർത്ഥത്തിൽ മാനാണ്. പിന്നെ വേറെ ഒരുത്തൻ പറയുന്നതായിട്ട് ഏതാണ്ടെല്ലാം പറയുന്നത്. കുഴപ്പമില്ല, അങ്ങനെ പലതും പറയുന്നത്. അപ്പം ഇത് നമ്മൾ തീർത്താണ്. അതിന്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്. ഇത് ചെക്കിങ്ങിന് ഇടണം. ഇത്രയും പഴയ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് അതിന്റെ ബോഡിയിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ബാറ്ററി അത്യാവശ്യമാണ്. കുറച്ച് ദിവസമായി അത് BMS ഇല്ലാത്തതുകൊണ്ട് വെയിറ്റിങ്ങിലായിരുന്നു. അതുകൊണ്ട് അത് ചെയ്തിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. അതിനു മുമ്പ് കുറച്ച് സൗണ്ട് ബാറൊക്കെ ചെയ്യാറുണ്ട്, അതും അതിന്റെ ഇടയ്ക്ക് കാണിക്കാം. ഇവനെ ഹാർമാനെ ഒന്ന് മാറ്റി വെക്കട്ടെ.
ഈ കുറേ കാലങ്ങളായിട്ട് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പണ്ട് വിറ്റിരുന്നത് നമുക്ക് 5.1 ഹോം തിയേറ്ററുകളാണ്. ഈ 5.1 ഹോം തിയേറ്ററുകളുടെ ഒരു വലിയൊരു കുത്തൊഴുക്ക് കഴിഞ്ഞ് പിന്നെ വന്നത് സൗണ്ട് ബാറുകളാണ്. സോണിയാണ് സൗണ്ട് ബാർ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ഫ്രണ്ടിലത്തെ 3 സ്പീക്കറും കൂടെ TV-യുടെ അടിയിൽ ഒരു ബാറ് പോലെ ഇരിക്കുന്ന രീതിയിൽ വെക്കാമെന്നുള്ള രീതിയിൽ 5.1 ആണ് സോണി സൗണ്ട് ബാർ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിൽ പിന്നെ ഒട്ടനേകം കമ്പനികൾ, ഇതിപ്പോൾ ഒരു ബ്ലൗപന്തിന്റെ സൗണ്ട് ബാറാണ്. അങ്ങനെ ഒട്ടനേകം കമ്പനി, സെബ്രോണിക്സ് എന്ന് വേണ്ട കിവി, കുവി, കവി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഇഷ്ടം പോലെ കമ്പനികളുടെ സൗണ്ട് ബാറുകൾ വന്നു. ഈ സൗണ്ട് ബാറുകളെല്ലാം തന്നെ കുറേ ഒരേ ടൈപ്പ് ബോർഡുകളും അങ്ങനെയൊക്കെയുള്ള 24 വോൾട്ട് നമ്മുടെ ഡി ക്ലാസ് തന്നെയാണ്, തീരെ പവർ കുറഞ്ഞ ഐസുകളൊക്കെ വെച്ച്. ഇതുകൊണ്ട് ഇതൊരു സെബ്രോണിക്സിന്റെ ആണ്. ഇതിന്റെ സബൂഫറിന്റെ ബോർഡ് പോയതാണ്, സബൂഫറിന്റെ ഐസ് പോയതാണ്. ഞാനിങ്ങനെ ഒരു അതിന് പകരം ഒരു സബൂഫർ ബോർഡ് വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ വീഡിയോ പിന്നെ വരുന്നുണ്ട്. ഇതൊരു 100 വാട്ട്സിന്റെ ഒരു സബൂഫറിന്റെ ബോർഡാണ്. ആ ബോർഡ് ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഇത് സെബ്രോണിക്സിന്റെ സബൂഫറാണ്. അത് 100 വാട്ട്സ് താങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നോക്കണം, അതിന്റെ വാട്ട്സൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇൻപുട്ട് കുറച്ച് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ സെബ്രോണിക്സ്, ബ്ലൂപന്ത്, Sony, Samsung, LG എല്ലാം ഇറക്കിയെങ്കിലും ഇത് മൊത്തം കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ കാലം അവസാനിക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് പുറത്തേക്കൊന്ന് പോകാം.
ഈ വണ്ടിയുടെ ടയർ വെട്ടി തേയുന്നത് എന്തുകൊണ്ടാണ്?
ആ അലൈൻമെന്റിന്റെ വ്യത്യാസം വരുന്നതാണ്.
ഫ്രണ്ടിലത്തെ അലൈൻമെൻ്റ് ആണോ?
ആ,
അതെ,
പുറകിൽ പ്രശ്നം വരുമോ?
പുറകിൽ അലൈൻമെന്റ് ഉള്ള വണ്ടികളുണ്ട്, ഇല്ലാത്ത
പുറകിൽ അലൈൻമെന്റ് ഉള്ള വണ്ടികളുണ്ട്,
ടാറ്റയുടെ നെക്സോണ് പുറകിൽ അലൈൻമെൻ്റ് ഉണ്ടോ?
അലൈൻമെന്റ് ഇല്ല.
അലൈൻമെന്റ് ഇല്ല.
ഇല്ല. അത് എൻ്റെ വണ്ടിയുടെ ഒരു ലെഫ്റ്റ് സൈഡ് ടയർ വെട്ടി തേഞ്ഞു പോയി,
ബാക്ക് സൈഡിൽ കിടന്നതാണോ?
അതെന്നാന്ന് വെച്ചാൽ
ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡിൽ.
ആ ആ ആ
ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡിൽ കിടന്ന ടയർ അല്ലേ?
വെട്ടി തേഞ്ഞു. അത് ഒരിക്കലും ആ ടയർ എപ്പോഴും
ഇല്ല, അത് ഫ്രണ്ടിൽ കിടന്ന് ഇച്ചിരി വെട്ടി തേഞ്ഞിട്ട് പുറകോട്ട് ഇട്ടതായിരുന്നു തോന്നുന്നു.
അത് തിരിച്ച് നിറച്ചാണോ ഇട്ടത്?
ആ അങ്ങനെ നോർമൽ നോർമൽ അങ്ങനെ സംഭവിക്കുന്നു.
ആ, തിരിച്ചൊക്കെ നിറച്ചായിരിക്കും ഇട്ടെ.
തിരിച്ച്
അതിപ്പോൾ ആ തിരിച്ച് നിറച്ചിട്ട പുള്ളി എന്നോട് 2000 കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞു.
ആ
5000 കിലോമീറ്റർ ആയപ്പോഴാണ് നൂല് തെളിഞ്ഞ്.
ആ അത് തിരിച്ച് നിറയ്ക്കുമ്പോൾ അത് തേയ്മാനം
വീണ്ടും വീണ്ടും തിരിച്ച് നിറയ്ക്കണം അല്ലേ?
ആ തേയ്മാനം അനുസരിച്ച്
ആ തിരിച്ച് നിറച്ചുകൊണ്ടിരിക്കും.
ആ,
തേയ്മാനം അനുസരിച്ച് അത് തിരിച്ച് നിറച്ച് ബാക്കിൽ എപ്പോഴും അകം സൈഡ് മാത്രമേ പിടിക്കുള്ളൂ.
മാറ്റിയിടും, സൈഡ് മാറ്റിയിടും.
70,000 കിലോമീറ്റർ ഓടി.
ആ അത് നല്ലതാണ്, നല്ലൊരു മൈലേജാണ്.
ആ, അത് നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്.
ആ, എന്നാലും അത് ഒരു 10-30,000 കൂടെ ഓടുമായിരുന്നു.
ആ അത് ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു.
അത് കറക്റ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു 5000 4000 കിലോമീറ്റർ വെച്ച് അലൈൻമെന്റ് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ടത് റൊട്ടേഷൻ ചെയ്ത് ചെയ്യുവാണ്.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം അല്ലേ?
ആ, അത് എങ്ങനെയാന്ന്
ആ
അതോ കോർണർ ടു കോർണർ ഇങ്ങനെയോ?
വെച്ചാൽ അല്ല, കോണ ടു കോണല്ല, തേയ്മാനം നോക്കിയിട്ടാ.
ആ അത് തേയ്മാനം നോക്കിയിട്ടാ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും നല്ല ടയർ വേണം.
ആ, അതൊരു എക്സ്പീരിയൻസാ.
ആ, ഏറ്റവും നല്ല ടയറുകൾ രണ്ടെണ്ണം ഫ്രണ്ടിലെ ലെഫ്റ്റും ബാക്കിലെ ലെഫ്റ്റും വരും.
അതൊരു എക്സ്പീരിയൻസാണ്.
എന്നാണേലും ഇച്ചിരി വെട്ടി തേയും അല്ലേ?
ആ കുറച്ചൊക്കെ തേയ്മാനം ഉറപ്പായിട്ടുണ്ടാവും.
എന്നാ കാണിച്ചാലും വെട്ടി തേയ്മാനം വരും.
അത് പരമാവധി കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് വീൽ അലൈൻമെന്റ്, റൊട്ടേഷൻ, ബാലൻസിങ് നമ്മൾ ചെയ്തു പോകുന്നത്.
അത് ശരിക്കും ഇങ്ങനെ ഓടുമ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ തിരിയുന്നോണ്ടാണോ ഇങ്ങനെ വെട്ടി ഇത് വരുന്നത്?
അല്ലല്ല, ആ ടയറിന്റെ നിൽപ്പ് കൊണ്ടാണ്
അതാ അല്ല, അത് ടയർ
ആ
ലെവലായിട്ട് നിൽക്കണം എന്നുണ്ട്.
അങ്ങനെയാണ് നിൽക്കുന്നത്.
ഒരു മെഷർമെന്റ്സ് ഉണ്ട് എല്ലാത്തിനും.
ആ,
ആ മെഷർമെന്റ്സിലുണ്ടാകുന്ന വേരിയേഷൻസ് ശരി, അങ്ങനെയൊക്കെ
അത് ചെറുതായിട്ട് ചെരിഞ്ഞ് നിൽക്കുമ്പോൾ
ആ,
വരുന്നതുകൊണ്ടാണ് ആ കുത്തു കൂടുതൽ
അവിടെ കുത്തു വരും, മുഴുവൻ നല്ലപോലെ കൊള്ളുകയില്ല.
കുത്തു വരും.
കൊള്ളും.
ആ ആ
ആ അങ്ങനെയൊക്കെ അതിന്റെ ഓരോ മെഷർമെന്റ്.
ശരിക്കും ടയറിന് ഭയങ്കര
എന്നറിയാമോ, റോഡിന്റെ അലൈൻമെന്റ് കുഴപ്പമാണ്.
റോഡും എല്ലാ റോഡും വ്യത്യാസമല്ലേ.
എല്ലാം ഘടകമാണ്. അപ്പോൾ ഇത് പോട്ടെ.
ആ
അപ്പം നിങ്ങളുടെ സ്പീക്കറിൽ കണക്ട് ചെയ്യാൻ ഞാനൊന്ന് വർക്ക് ചെയ്യും. ഞാനൊരു പെൻഡ്രൈവ് കുത്തി, ആ പെൻഡ്രൈവ് അല്ല, ഞാനൊരു ബ്ലൂടൂത്ത് കേൾപ്പിക്കാം.
ആ
ഒന്ന് പരിചയപ്പെടുത്താവോ ഇവരുടെ കയ്യിലിരിക്കുന്ന സ്പീക്കർക്ക്?
അതെല്ലാം പറയാം. ഞാൻ ആദ്യം പാട്ടിട്ടെ. ഇത് നിങ്ങളുടെ ഇരിക്കുന്ന ഈ സ്പീക്കർ ഇത് ഏതിൻ്റെ? അത്
സൗണ്ട് ബോസ്, സൗണ്ട് ബോസ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ പർച്ചേസ് ആണ്.
ബോസ്
Sound box.
ആ ബോസ്
എന്നാണേലും സൗണ്ട് ബോക്സ് CX61S1 350 watts maximum, 70 watts RMS എഴുതിയിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ലായിരിക്കും. ഇതിൻ്റെ ഓംസ് എത്രയാണെന്ന് ഇവർ പറയുന്നത് എഴുതിയിട്ടില്ല ഇതിനകത്ത്. ഓംസ് എത്രയെങ്കിലും ആട്ടെ, 4 അല്ല 8 ആയിരിക്കും.
ആ, ഇത് ഈ കവറിലുണ്ട് 4 ഓംസ്.
ഉണ്ടോ?
ആ, 4 ഓംസ്.
ആണോ?
ആ, അതാ എൻ്റെ കവറല്ലേ.
ആ,
ഇതെന്നാ വിലയായതാ?
അത് 800 രൂപയായിരുന്നു രണ്ടെണ്ണം.
അതിന് എത്ര?
ആ ആ, വലിയ വിലയൊന്നുമില്ല.
800 രൂപയുണ്ട്.
സോണി വേണേൽ 2000 എത്ര 3200 രൂപ വരും. ഇത് കൂട്ടി രണ്ടെണ്ണം വേണേൽ. RMS
ഇതിൻ്റെ ഇപ്പോൾ ഓഫർ പ്രൈസ് കേട്ടോ അത്.
ആ, ഇത് MRP കിടക്കുന്ന 2990.
ആ, ഓഫർ പ്രൈസാ.
ആ, ഓഫർ വന്നപ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്ന്.
ആ, അങ്ങനെ കിട്ടിയതാ.
ആ,
ആ, അല്ല 800 രൂപയ്ക്ക് കിട്ടിയല്ല. ഇത് പ്ലാസ്റ്റിക് പോലത്തെ നല്ല ഡയഫ്രോവാണ്.
ഇന്നലെ വരെ ഈ ഓഫർ പ്രൈസ് കിടപ്പുണ്ട്.
അതെ, 70 വാട്ട്സ് ഉണ്ടല്ലോ.
ആ.
ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ അതിൽ നമുക്ക് അത് കഴിഞ്ഞ് കൊടുത്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇതിലൊന്ന് പഠിക്കാം.
ആ.
ഈ പാട്ട് നമ്മൾ വെച്ച് യൂട്യൂബിൽ കേൾപ്പിക്കുമ്പോഴുള്ളൊരു കുഴപ്പം അറിയാമല്ലോ, കോപ്പിറൈറ്റ് ഒരു ഇച്ചിരി വന്നാൽ അന്നേരം ബ്ലോക്ക് ചെയ്യും.
കോപ്പിറൈറ്റ്. ആ.
ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ടൊരു 1.5 മണിക്കൂർ വീഡിയോ മണ്ട കയറ്റി ഞാൻ ബ്ലോക്ക് ചെയ്തു. അതായത് ഞാൻ ഓർത്ത് നോ കോപ്പിറൈറ്റ് ഓഡിയോ ആണെന്നാണ് ഞാൻ ഓർത്തെ.
ആ.
പക്ഷേ ഏതോ ഒരു പാട്ടിൻ്റെ കുറച്ച് കിട്ടി. അന്നേരം അവർ ഇന്ന ഇന്ന പാട്ടാന്നല്ല എഴുതി കാണിക്കും, ഇന്ന പാട്ട്.
പാട്ടൊന്നും വേണ്ട, ഇവിടെ ഇരുന്ന് ഇവളുടെ മൊബൈൽ ഫോണ് മ്യൂസിക് കിട്ടിയാൽ മതി.
ആ മൊബൈൽ ഫോൺ അടിച്ചിട്ട് എനിക്കൊരു ദിവസം പണി കിട്ടി.
ആ.
ഒരു കൃഷ്ണൻ്റെ പാട്ടിട്ടിരിക്കുകയായിരുന്നു.
ആ.
ആ ഇവിടെ ഇരുന്ന് ഇവൻ്റെ മാള് മാനുങ്ങാണ്ട് വിളിച്ച് പടപടപടേന്ന് അടിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇരുന്ന ആളുമായിട്ട് ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. അതും കയറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അരിച്ചു പെറുക്കി എന്നാ ഈ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ വട്ടായി.
കോപ്പിറൈറ്റ്. ആ.
കാരണം പാട്ട് ഞാനൊന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ആ.
പിന്നെ അരിച്ചു പെറുക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ മൊബൈലിരുന്ന് റിങ് ചെയ്തതാണ് പാട്ടായിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്.
ആ.
അല്ലെങ്കിൽ മൊബൈലിൻ്റെ റിങ് ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എൻ്റെ ഫോൺ ഏത് നേരം കിടന്ന് റിങ് അടിക്കുന്നല്ലേ.
ആ, അതെ. ആ.
അങ്ങനെയൊക്കെയുള്ള അവർ നിയമപരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അങ്ങനെയൊന്നുമില്ലെന്ന് തോന്നുന്നല്ലേ.
ഇല്ല, ഇൻസ്റ്റായിൽ ഇതുവരെ വന്നിട്ടില്ല.
അല്ല, അവർ പൈസ അപ്പം തരുന്നില്ലല്ലോ.
ആ, അല്ല, അതില്ല.
ഇത് നമുക്ക് ഇവർ നമ്മളെ പാർട്ട്ണറാക്കി നമുക്ക് പേയ്മെൻ്റ് ഉള്ളത്.
ആ.
അപ്പോൾ ഞാൻ ആദ്യം NCS song ഇടാം. കോപ്പി ചെയ്തേ.
Testing speakers. Left side only. Now, right side only. Both channels active. Stereo check complete. Bass sweep incoming. From low to high. Extreme pressure across the range.
System locked. Main track starting now. Subwoofers ready. System ready. Performance unlocked.
मिलना वे सॉफ्ट और कई विकल्पों पर बिना किसी टेक के मुफ्त।
ആംപ്ലിഫയറാ, ഒരു amplifier.
I don't think I can take this anymore. I might.
Cassette player ശരിയായോ?
കാസറ്റ് പ്ലെയർ ശരിയായ ഞാൻ ആ പയ്യൻ ഇവിടെ ഇല്ല, ഉള്ളപ്പോൾ ഞാൻ ഇത് എടുത്ത് തരാവേ കേട്ടോ, ശരിയാക്കി എടുത്ത് തരാം.
ശരിയാക്കി.
എവിടെ പോയി? ഇങ്ങോട്ട് വന്നാണോ?
എപ്പോൾ ശരിയാകും?
അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാം. ഇങ്ങോട്ട് വന്നാണോ? എവിടെ പോയി? യാത്രയായിരുന്നോ?
മുറിഞ്ഞ പോയോ?
മുറിഞ്ഞ വഴിക്ക് പോയ വഴി. ഞാൻ അടുത്ത ആഴ്ച തരാം കേട്ടോ,
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച തരാം. ഇന്നിപ്പോൾ തീരാറായല്ലേ, ഇതിപ്പോൾ വെള്ളിയായില്ലേ?
പിന്നെ
ഒരു സബ് കൂടെ മേടിക്കുമ്പോൾ പൈസ ആവുമല്ലോ.
ആ
നമ്മൾ കുഴപ്പമില്ല, ഈ സാധനം
ഇത് സാധനം എനിക്ക് 8 ഇഞ്ച് കിട്ടിയാൽ 8 ഇഞ്ച് വീട്ടിൽ 8 ഇഞ്ച് മതി.
തന്നെ ഉള്ളോ അതോ ഡ്രൈവറുണ്ടോ?
ഇത് തന്നെ
ഡ്രൈവറുണ്ടോ?
ഉണ്ടാക്കി മുടക്കം ഭയങ്കര പെരക്കകത്ത്.
തന്നെയാണോ പോയേ?
ജ്യൂസ്.
ഇത്
സ്പീക്കർ ഷീറ്റ് നാളെ
ജോസ്.
ചെതറിക്കും.
കുറച്ച് മാറി.
ഡ്രൈവർ ജ്യൂസ്.
ആ
നാളെ വിളിക്കുവാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഷീറ്റ് മേടിച്ചിട്ടുണ്ട്.
അവന് പേടി
ജീപ്പാ, ജീപ്പല്ലേ?
നാളെ അവധിയല്ലേ.
കിട്ടി മതി.
നാളെ ഞാനും ചെറുക്കനൂടെ വീടിരുന്ന് മിക്കവാറും തകർക്കും.
ശരി.
നമ്മളെ നാളെ എവിടെയെങ്കിലും പറഞ്ഞു വിട്ടാലോ?
ഓക്കെ ഓക്കെ, അടുത്ത ആഴ്ച. ആ.
ഒരു 8 ഇഞ്ച് സബ് എന്നാ പോലെ വരുന്നത് ചേട്ടാ?
അത് നമ്മളെ സ്പീക്കറിനേക്കാളും നല്ലത്. നല്ല സുഖമല്ലേ?
പിന്നെ ഇത്
ഓക്കെ,
നല്ല സ്പീക്കറല്ലേ ചേട്ടാ?
അത് ശരി.
പോലുമില്ല.
മുറുക്കുകയാണ്, പവർ സപ്ലൈ മുറുക്കുകയാണ്, മുറുക്കി മുറുക്കി എടുക്കുകയാണ്. പവർ സപ്ലൈ മുറുക്കുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന വയറിൻ്റെ ഗേജ് കണ്ടോ? അതാ കോപ്പർ വയർ. പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോളൂ സാറേ.
ഏതാ?
32EX 523.
ആ, 523 പഴയ 4K അല്ലേ? 3D ആണോ? 3D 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 TV അല്ലേ? 3D അല്ലേ?
3D അല്ല, അത് സ്മാർട്ടാണ്, ഫസ്റ്റ് ഇറങ്ങിയ സ്മാർട്ട്.
ആ, ചിലത് എടുക്കാൻ പറ്റും. ആ, 4K പാനലായിരിക്കും. അതിൻ്റെ സോഫ്റ്റ്വെയർ ഒക്കെ ചെയ്യേണ്ടി വരും. ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ അടുത്തുള്ള സ്ഥലം വല്ലതും ആണോ? ഇത് ഇച്ചിരി ലൂസായി കിടക്കത്തല്ലേ. സ്പീക്കറിൻ്റെ അടിയിലാണ് പണ്ടാരം. ഓക്കെ, നാല് സ്പീക്കർ. ഒന്ന്, രണ്ട്, മൂന്ന്, അമിത കോൺഫിഡൻസ് ആയിരുന്നു. ഓണാക്കി പോലും നോക്കാതെ പവർ സപ്ലൈ കോഡ് വയർ ഇട്ട് അടച്ചു കഴിഞ്ഞു. മനസ്സിലായത്? ചെക്ക് ചെയ്ത് പോലും നോക്കിയില്ല. അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അമിത കോൺഫിഡൻസ്. അതൊന്നും ചെക്ക് ചെയ്ത് പോലും നോക്കാനുള്ള സമയമെടുത്തില്ല. അത് മാറി വർക്ക് ചെയ്യുമെന്നുള്ളൊരു തൻ്റെടം. അതാണ് കറക്റ്റ് കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലുള്ളൊരു കോൺഫിഡൻസ് അതാണ്. ആ സബ് കുത്തിയപ്പോൾ അതോണായി നിൽക്കുമല്ലേ?
മിണ്ടാത്തതെന്തേ?
സ്റ്റിക്കർ
തേനൊലിയോ തേങ്ങലോ?
ഒരു കാര്യം പറയട്ടെ, എല്ലാവരും പറയും നമ്മൾ ആ ഹോം തിയേറ്റർ ആംപ്ലിഫയർ വേണമെന്ന്, അവസാനം TV 21 കൊടുത്തോളാം. എന്നാണേലും എൻ്റെ ഒരു സുഹൃത്തും പിന്നെ സഹോദര തുല്യനുമായ
നിങ്ങൾ പലരും കമൻറ്റ് പറയുന്നുണ്ട്, ചേട്ടൻ TV21 എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഈ നമ്മുടെ ഈ സഹോദരൻ TV21 കൊടുത്തേരെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സെറ്റായത്. അതായത് ഇതിൻ്റെ ആംപ്ലിഫയറും കളഞ്ഞ് TV21 കൊടുത്തേരെ, ഇത് അപ്പടി പോയതാണ്. വീട്ടിലേതോ ഇലക്ട്രീഷ്യൻ വന്നപ്പോൾ അയാളെ കാണിച്ച് അയാൾ ബോർഡ് പോയതാണെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് TV21 കൊടുത്ത് തരാമോ എന്ന് ചോദിച്ച് എനിക്ക് കൊണ്ടുവന്ന. പക്ഷെ ഞാനിത് നോക്കി, ഇതിൻ്റെ പവർ സപ്ലൈയുടെ പ്രശ്നമുള്ളായിരുന്നു, കോഡ് വയറും പ്രശ്നമായിരുന്നു. അതെല്ലാം ഞാൻ മാറി അത് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വർക്കിംഗ് ആണ് സാധനം, കണ്ടോ.
ഇതേത് കമ്പനിയാണെന്നറിയാവോ?
ബ്ലൂ പന്താണ്, ബ്ലൗ പന്ത്.
അതിൻ്റെ സബ് ഊഫർ ആണ്.
അതിൻ്റെ സബ് ഊഫറാണ്ട് ഇരിക്കുന്നത്. അത് കുത്തിക്കുക, കറണ്ട് കുത്തിക്കുക, എന്നാലേ അതിൻ്റെ ഓണാവുള്ളൂ.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah, look out, make way, tear it up. Don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who can send it like that. Ooh, who's gonna stop me from giving my all? No way. Pull on my heartstrings and answer the call. Okay. Sun rise up, then she taking it down. Electrified aura, I'ma keep her around. Fontana, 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 Fontana.
അപ്പോൾ അടുത്ത് നമുക്ക് അതിൻ്റെ സബ് ഊഫർ അയക്കാം. സബ് ഊഫർ ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്നു, ഇപ്പോൾ പാടുന്നില്ല. നമ്മൾ TV21 കൊടുപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ലെങ്കിലും അതിൻ്റെ ഒരു സാധനം കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ TV21 കൊടുക്കാൻ പറയുന്നത്. കാരണം വെറുതെ ഇരുന്ന് പൈസ പോകണ്ടല്ലോ. കാര്യം നന്നാക്കി കിട്ടും നന്നാക്കി കിട്ടുമെന്ന് ഓർത്ത് ആൾക്കാർ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇതാണ് ബോർഡ്, ഒറ്റ ബോർഡാ കേട്ടോ. പവർ സപ്ലൈ എല്ലാം കൂടെ. ഓ, ത്രൂ ഇങ്ങോട്ട് വന്ന് കയറുക. ഓക്കെ.
പക്ഷേ ഇത് കുത്തി നോക്കിയിട്ട് തെളിയുന്നുണ്ടോ എന്ന് നോക്കാന്ന് പറഞ്ഞു.
ആ, നോക്കിയിട്ട് കൊണ്ടേ കൂടെ തെളിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വാ. ആ, അത് കുത്താഞ്ഞിട്ടാ, അത് ഓണാണല്ലോ.
Don't push back. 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 Cuts and sunder.
ഇതൊരു 64 വോൾട്ടിൻ്റെ BMS ആണ്. ഇത് 3.7 17 ബാറ്ററി, 3.7 17 ബാറ്ററിയുടെ ഒരു BMS ആണ്. അതിൻ്റെ output negative output, battery minus, battery minus, ഇത് ബാറ്ററി C, BMS ആണ്, BMS. ഇത് 17 ബാറ്ററിയിലോട്ടുള്ള കണക്ഷൻ. ഇത് ഔട്ട്പുട്ട്, ഇൻപുട്ടും ഔട്ട്പുട്ടും ഇവിടെ തന്നെ വരും. ഇതാണ് സംഭവം. ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, കുറച്ച് സബ് ഊഫർ സ്പീക്കറും നല്ല ഡെപ്തുള്ള മറ്റേ ഓവൽ സ്പീക്കർ. സാധാരണ എല്ലാത്തിനുമൊക്കെ ഇത്രേ വരാറുള്ളൂ. ഇതതിൻ്റെ ഇരട്ടി ഡെപ്തുള്ള ലോങ് ആയിട്ടുള്ള ഇത് നല്ല ബാസ് കിട്ടാൻ വേണ്ടി. അതിലെല്ലാം ഉപരി ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം. ഇതാണ് ഒരു സബ് ഊഫർ ബോക്സ്. ഇന്ന് വരെ ഇത്രയും നല്ലൊരു സബ് ഊഫർ ബോക്സ് വന്നിട്ടില്ല. ഇവിടെ പിടിയുള്ളതാണ്. എന്നാ വെയിറ്റാണെന്നറിയോ, എടുക്കത്തില്ല, എന്നേ വെയിറ്റാണ്. പിന്നെ ഇതിൻ്റെ അകം കണ്ടോ, ഇതിനകത്തെ പടിയൊക്കെ ഒന്നൊന്ന് കാണിച്ച്, ഡ്യുവൽ പടിയാണ്. ഇങ്ങനെ ഒരു പടിയടിച്ച് ഇവിടെ ഒരു പടിയടിച്ച് അവിടുന്ന് ബാസ് ഇറങ്ങി ഇവിടെ ഫ്രണ്ടിൽ വന്നാണ് ഈ ബാസ് ഇറങ്ങുന്നത്. പിന്നെ ഇതെല്ലാം കൂടാതെ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാനായിട്ടുള്ള ഇതും ഈ ബാക്കിലത്തെ ആ ഇതും അവർ കൊടുത്തിട്ടുണ്ട്. ആ നല്ല സാധനം തന്നെ ബാക്കിലത്തെ നമുക്ക് വയറ് കൊടുക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റാനായിട്ട് ഇവിടെ പിടിയും കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര വെയിറ്റുള്ള നല്ലൊരു സബ് ഊഫറാണ്. നല്ല പെട്ടിയാണ്. പെട്ടിയുടെ തിക്നെസ് കണ്ടോ? സാധാരണ ഉള്ളതിൻ്റെ ഇരട്ടി തിക്നെസ് ഉണ്ട്. സൂപ്പർ ബോക്സാണ്. വേണ്ടവർ പെട്ടെന്ന് കയറിപ്പോരെ. അതിന് വെക്കാനായിട്ട് നമുക്കിതാണ്ട് സോണിയുടെ എക്സ്പ്ലോർഡുണ്ട്. പിന്നെ അതുപോലെ JBLൻ്റെ 12 ഇഞ്ചുണ്ട്, പയനിയറിൻ്റെ 12 ഇഞ്ചുണ്ട്, പയനിയറിൻ്റെ 12 ഇഞ്ച്. ഇനി ഇതൊന്നും പോരെങ്കിൽ ബ്ലൗപന്തിൻ്റെ 12 ഇഞ്ചുണ്ട്, സോണിയുടെ സ്പീക്കറുണ്ട്, ബ്ലൗപന്തിൻ്റെ സ്പീക്കർ ഇരിപ്പുണ്ട്. നാളെ ബ്ലൗപങ്ക് ബാക്കി വരും.
കയറി കാണുന്നില്ലേ?
ഇത് സബ് ഊഫർ മേടിക്കാനായിട്ട് വന്ന ഒരാളാണ്. പേരെങ്ങനെയാ?
പ്രകാശ്.
പ്രകാശ്. പ്രകാശ് ഭയങ്കര ഓഡിയോ ഇഷ്ടമാണ് അല്ലേ? ഓഡിയോ താല്പര്യമാണ്. ഇതിൽ പ്രകാശിന് ഇഷ്ടം ഏതാ? എക്സ്പ്ലോർഡ് ആണോ ഇഷ്ടം?
വർക്കിംഗ് കണ്ടീഷൻ ഏറ്റവും നല്ലത് എക്സ്പോർട്ടിങ് നല്ല എക്സ്പോർട്ടിങ് പറ്റത്തില്ല.
സോണി എക്സ്പ്ലോർഡ് തന്നെ ഇഷ്ടം അല്ലേ? പണ്ട് തൊട്ട് ഇങ്ങനെ മേടിക്കുന്ന അല്ലേ?
അതിൻ്റെ മാഗ്നറ്റിക് കൂടുതലും, പിന്നെ വർക്കിംഗ് കണ്ടീഷൻ ബേസും ജെബിഎല്ലിനെ കൂടുതൽ പവർ എക്സ്പോർട്ട് എക്സ്പോർട്ടാണ്.
എക്സ്പ്ലോറിന് ജെബിഎല്ലിനേക്കാളും നല്ല ഇതാണെന്നാണ് പ്രകാശിൻ്റെ അഭിപ്രായം അല്ലേ? Okay okay. ആ, ഞാനിതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതൊന്നും കൊണ്ട് വീട്ടിൽ വെച്ച് നമ്മളങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഉള്ള വർക്കിംഗ് നമ്മൾ നോക്കിയിട്ടുള്ളൂ.
അല്ല, വർക്കിംഗ് കണ്ടീഷൻ വെച്ച് നമ്മൾ ജെബിഎല്ലുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, പറ്റുന്നില്ല.
എക്സ്പോർട്ടിൻ്റെ അടുത്ത് പറ്റത്തില്ല. ബേസ് കൂടുതലും ബേസിക്കലും അത് പ്രത്യേകത പറഞ്ഞാൽ അതിന്, അതായത് ഫൈബർ ക്വാളിറ്റിയാണ്. മറ്റേത് പേപ്പറും ഇത് ഫൈബർ ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടും രണ്ട് വ്യത്യസ്തത.
ആ, കസ്റ്റമേഴ്സ് തന്നെ പറയുന്നു സോണിയാണ് നല്ലതെന്ന്. ഞാൻ പറഞ്ഞതായിട്ട് വിചാരിക്കല്ലോ കേട്ടോ. അപ്പം എന്നാ ഇനി എടുക്കാൻ പറ്റുന്നത്? നാളത്തെ കഴിഞ്ഞോ? നാളെ ഹർത്താലാണ്.
നാളത്തെ കഴിഞ്ഞ്.
നാളത്തെ കഴിഞ്ഞ് രാവിലെ പോരെ. ഓക്കെ, ഞങ്ങളും പോകാൻ തുടങ്ങാം.
ഓക്കെ okay.
Okay, thank.
Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ?